കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ UDFന് വോട്ട് ചെയ്ത പ്രധാന വിഭാഗത്തിന് ഒരു കാരണമുണ്ടായിരുന്നു. പ്രചാരത്തിലൂടെ ബോധപൂർവം നിർമ്മിച്ചതാണെങ്കിലും ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നതിനും BJPക്ക് ബദലായ ഭരണത്തിന് നേതൃത്വം നൽകുന്നതിനും CONGRESS ഇനെ കഴിയൂ എന്ന വിശ്വാസമായിരുന്നു ആ ഒരു കാരണം. മതനിരപേക്ഷവാദികളും മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരുമായിരുന്നു ഈ ഒരു വിഭാഗം. എന്നാൽ പിന്നിട്ട 5 വർഷത്തെ അനുഭവങ്ങൾ അവരിൽ നല്ലൊരു വിഭാഗത്തെയും യാഥാർത്ഥ്യബോധത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. CONGRESS ഉം ലീഗും ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾ കാണുമ്പോൾ അവശേഷിക്കുന്നവരും എങ്ങനെ ഇവർക്ക് വോട്ട് ചെയ്യും എന്ന ആശങ്കയാണ്. പൗരത്വ ഭേദഗതി നിയമം മതനിരപേക്ഷ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ്. ഇത്രയും ഗൗരവമായ മാനങ്ങളുള്ള വിഷയത്തിൽ ഒരു നിലപാടും പ്രകടന പത്രികയിൽ പ്രകടിപ്പിക്കാത്ത CONGRESS ഇന് വോട്ട് ചെയ്യാൻ ഏത് മതനിരപേക്ഷവാദിക്ക് കഴിയുമെന്നത് ഒരു ചോദ്യമാണ്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ CONGRESS വ്യക്തമായ ഒരു നിലപാട് സ്വീകരിക്കാത്തത് പാർട്ടിയുടെ നിലപാടില്ലായ്മയാണ് കാണിക്കുന്നത്. രാജ്യം മതനിരപേക്ഷ രാജ്യമായി തുടരണോ എന്ന പ്രശ്നത്തിലെ നിലപാട് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തേണ്ട വിഷയമല്ല എന്നാണ് KC വേണുഗോപാലിന്റെ പക്ഷം. അതുപോലെ തന്നെ AICC പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെ ഈ വിഷയത്തിൽ വ്യക്തതയും വരുത്താതെ ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും നിലപാടില്ലാത്ത പ്രസ്ഥാനമാണ് CONGRESS എന്ന് തെളിയിച്ചിരിക്കുകയാണ്. രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഈ ഒരു വിഷയം തങ്ങളുടെ പ്രകടന പത്രികയിൽ പോലും ഉൾപ്പെടുത്താൻ കഴിയാത്ത പാർട്ടിയെ എന്തിനാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്? പൗരത്വ ഭേദഗതി നിയമത്തിൽ CONGRESS നേതൃത്വം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് PK Kunhalikutty നൽകിയ ഉത്തരം മുസ്ലിം ലീഗിന്റെ അവസ്ഥയാണ് തുറന്നു കാണിക്കുന്നത്. RAHUL GANDHI KERALA ത്തിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ വ്യക്തമാക്കുമെന്ന പ്രതികരണം പൗരത്വ ഭേദഗതി നിയമത്തെ KERALA ത്തിൽ വോട്ട് കിട്ടേണ്ട പ്രശ്നമായി മാത്രം മുസ്ലിം ലീഗും കാണുന്നു എന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണ്. KERALA ത്തിൽ നാമനിർദ്ദേശ പത്രിക നൽകാൻ മാത്രം വന്ന RAHUL GANDHI പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. RAHUL GANDHI യുടെ അംഗീകാരത്തോടെ തയ്യാറാക്കിയ പ്രകടന പത്രികയിലെ ഹിന്ദുത്വ നിശബ്ദതയാണ് അദ്ദേഹം വയനാട്ടിൽ വന്നപ്പോഴും പ്രകടിപ്പിച്ചത്. ഈ നിലപാടിന്റെ പ്രതിഫലനമാണ് KERALA ത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസത്തിലും കണ്ടത്. KERALA ത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. കഴിഞ്ഞ സർക്കാരിന്റെ സമയത്ത് നിയമസഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയത്തെ പിന്താങ്ങി സംസാരിച്ച അന്ന് MLA മാത്രമായിരുന്ന VD SATHEESAN പ്രതിപക്ഷ നേതാവായപ്പോൾ അഖിലേന്ത്യാ CONGRESS നിലപാടിനൊപ്പം നിന്ന് തള്ളിപ്പറഞ്ഞു. മൗലികാവകാശങ്ങൾക്ക് എതിരായ നിയമങ്ങൾ പാർലമെന്റിലോ നിയമസഭയിലോ പാസാക്കിയാൽ നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് ഭരണഘടനയിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു അന്ന് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിച്ചത്. നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് ആധികാരികമായി പ്രതിപക്ഷ നേതാവ് തന്നെ പ്രഖ്യാപിച്ച നിയമം KERALA ത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അദ്ദേഹം മലക്കം മറിയുകയാണ്. KERALA ത്തിൽ നിയമം നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്ന നിലപാടിന്റെ നടത്തിപ്പുകാരായി CONGRESS ഉം മുസ്ലിം ലീഗും മാറി. സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനൊപ്പം ശക്തമായി മുസ്ലിം ലീഗെങ്കിലും നിലകൊള്ളുമെന്ന് പലരും കരുതിയെങ്കിലും അവർ കോൺഗ്രസിന്റെ നിലപാടിന് കീഴടങ്ങുകയായിരുന്നു. ഒരു മതനിരപേക്ഷവാദിക്കും ഈ നിർണായക ഘട്ടത്തിൽ ഈ കൂട്ടുകെട്ടിന് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അഖിലേന്ത്യാ തലത്തിൽ ഭൂരിപക്ഷ മത വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്ന ഉത്കണ്ഠയാണ് CONGRESS നിശബ്ദതയ്ക്ക് പിറകിലുള്ളത്. CONGRESS സ്വീകരിച്ച മൃദു ഹിന്ദുത്വ സമീപനം BJPക്ക് സഹായകരമാകുക മാത്രമാണ് ചെയ്തതെന്ന ഇതുവരെയും CONGRESS ഉൾക്കൊണ്ടിട്ടേയില്ല. CONGRESS ദേശീയ പാർട്ടി ആയതുകൊണ്ട് ചില പ്രശ്നങ്ങളിൽ നിലപാട് സ്വീകരിക്കാൻ പരിമിതികളുണ്ട് എന്നാണ് കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞത്. മുസ്ലിമിനോട് വിവേചനമുള്ള നിയമമെന്ന് ലീഗ് നേതൃത്വം തന്നെ പറയുന്ന ഒരു നിയമം KERALA ത്തിലും നടപ്പാക്കേണ്ടി വരുമെന്ന് പറയുന്ന കോൺഗ്രസിന് ചൂട്ടുപിടിക്കുന്ന പാർട്ടിയായി മുസ്ലിം ലീഗ് മാറുമ്പോൾ ആ പാർട്ടിക്കൊപ്പം നിൽക്കാൻ അവരുടെ അണികൾ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വയനാട്ടിൽ RAHUL GANDHI വന്നപ്പോൾ ലീഗിന്റെ കൊടി ഉയർത്താതിരിക്കാൻ വേണ്ടി ആരുടെയും കൊടി വേണ്ടെന്ന് തീരുമാനിച്ചതും കോൺഗ്രസിന്റെ ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്. BJP വിമർശനത്തെ വസ്തുതകൾ പറഞ്ഞ് പ്രതിരോധിക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ല. പൗരത്വ ഭേദഗതി നിയമം റദ്ദു ചെയ്യണമെന്ന ആവശ്യം മുസ്ലിം പ്രീണനമല്ലെന്നും അത് ഭരണഘടന ഉയർത്തിപ്പിടിക്കലും മതനിരപേക്ഷ രാഷ്ട്രത്തെ സംരക്ഷിക്കലുമാണെന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പച്ചക്കൊടി തങ്ങളുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ആണെന്നും BJP പ്രചരിപ്പിക്കുന്നത് പോലെ പാകിസ്ഥാന്റെ അല്ലെന്നും തുറന്നു പറയാനും ഹൈക്കമാൻഡിന് കഴിയുന്നുമില്ല. എന്നാൽ എന്തു ചെയ്തും കോൺഗ്രസിന് വിധേയപ്പെട്ട ചരിത്രമാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അവർക്കൊരു പുത്തരിയല്ല. 1960-ലെ തിരഞ്ഞെടുപ്പിൽ CONGRESS മുന്നണിയുടെ ഭാഗമായി 12 സീറ്റിൽ മത്സരിച്ച് 11-ലും വിജയിച്ചെങ്കിലും ലീഗിന് മന്ത്രിസ്ഥാനം നൽകാൻ അന്ന് തയ്യാറായില്ല.
വിമോചന സമരത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ആരുമായും കൂട്ടുകൂടാൻ തയ്യാറായ CONGRESS പാലം കടന്നപ്പോൾ ലീഗിനെ തഴയുകയായിരുന്നു. വിധേയത്വത്തോടെ ലീഗും സ്പീക്കർ സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടു. എന്നാൽ സ്പീക്കറായിരുന്ന സീതി സാഹിബ് അന്തരിച്ചപ്പോൾ CH Muhammad Koya speaker ആകണമെങ്കിൽ ലീഗ് അംഗത്വം രാജിവെക്കണമെന്ന പുതിയ വ്യവസ്ഥ CONGRESS മുന്നോട്ട് വെച്ചിരുന്നു. അതിനും വഴങ്ങി ലീഗിൽ നിന്ന് രാജിവെച്ചാണ് CH സ്പീക്കറായത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന സുപ്രധാന തിരഞ്ഞെടുപ്പിൽ നിശബ്ദരാകാൻ അവകാശമില്ലാത്ത വിഷയങ്ങളിലെ CONGRESS മൗനവും ലീഗ് പിന്തുണയും ഇപ്പോഴും അവർക്കൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷവാദികളെ വഞ്ചിക്കലാണ്. എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്ന ഈ ധിക്കാരം അവരുടെ അണികളിൽ പോലും വെച്ചുപൊറുപ്പിക്കുന്നില്ല എന്ന് ഉറപ്പാണ്. KERALA ത്തിലെ CONGRESS നേതൃത്വത്തിനൊപ്പം നിന്ന് മുസ്ലിം ലീഗും അവരെ പോലെ നിലപാടില്ലാത്ത മാനസികാവസ്ഥയിലെത്തിയിരിക്കുകയാണ്. BJPക്ക് UDFനെ പരാജയപ്പെടുത്തുക എന്നത് ഇപ്പോൾ വലിയ പ്രയാസമുള്ള കാര്യമല്ല. RAHUL GANDHI ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഓരോ പ്രവർത്തികളും കോൺഗ്രസിന് വേണ്ടിയാണെങ്കിൽ പോലും അത് BJPക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ BJPയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കാനായി BJPക്ക് പ്രത്യേക അജണ്ടയുടെ ആവശ്യമൊന്നും ഇപ്പോളില്ല. അവരെ തോൽപ്പിക്കാനുള്ള വഴി അവരായി തന്നെ ഒരുക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വിഷയത്തിലും അവരുടേതായിട്ടുള്ള ഒരു നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ വിമർശനങ്ങളും ആരോപണങ്ങളും CONGRESS ഉന്നയിച്ചാലും കാഴ്ചപ്പാടിലും നിലപാടിലും അടിയുറച്ച് വിശ്വസിക്കുക എന്നൊരു സാമാന്യബോധം എപ്പോഴും BJPക്കുണ്ട്. അത് BJP നേതാക്കൾ മുതൽ അണികളിൽ വരെ പ്രകടവുമാണ്. CONGRESS എന്ന രാജ്യം മുഴുവൻ ആരാധിച്ചിരുന്ന ആ ഒരു പഴയ പ്രസ്ഥാനം ഈ തിരഞ്ഞെടുപ്പോടെ ഇനി ഉയർത്തെഴുന്നേൽക്കില്ല എന്നുറപ്പാണ്.